thiruvananthapuram പെരുമാതുറ മുതലപ്പൊഴിയിലെ ഹാർബർ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ഓഫീസ് കോൺഗ്രസ് പ്രവർത്തകർ താഴിട്ട് പൂട്ടി. പ്രതിഷേധവും എത്തിയാണ് പ്രവർത്തകർ രാവിലെയോടെ ഓഫീസ് താഴിട്ട് പൂട്ടിയത്.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! പ്രതിഷേധ സമരം സിന്ദാബാദ്! പ്രതിഷേധ സമരം സിന്ദാബാദ്! കടലിൽ മക്കൾ സിന്ദാബാദ്!
കടലിൽ മക്കൾ സിന്ദാബാദ്!
ജീവിക്കാനായി അന്നം തേടി!
ജീവിക്കാനായി അന്നം തേടി!
ജീവിക്കാനായി അന്നം തേടി!
ജീവിക്കാനായി അന്നം തേടി!
കടലിൽ പോകാൻ കഴിയാതായി!
കടലിൽ പോകാൻ കഴിയാതായി!
കടലിൽ പോകാൻ പറ്റാതായി!
കടലിൽ പോകാൻ പറ്റാതായി!
കടലിൽ മക്കൾ കേഴുന്നേ!
കടലിൽ മക്കൾ കേഴുന്നേ!
കടലിൽ മക്കൾ കേഴുന്നേ!
കടലിൽ മക്കൾ കേഴുന്നേ!
മുതലപ്പൊഴിയെ സംരക്ഷിക്കൂ!
മുതലപ്പൊഴിയെ സംരക്ഷിക്കൂ!
മുതലപ്പൊഴിയെ സംരക്ഷിക്കൂ!
മുതലപ്പൊഴിയെ സംരക്ഷിക്കൂ!
ഞങ്ങളുടെ ജീവൻ രക്ഷിക്കൂ!
ഞങ്ങളുടെ ജീവൻ രക്ഷിക്കൂ!
കണ്ണു തുറക്കൂ അധികാരികളെ!
കണ്ണു തുറക്കൂ അധികാരികളെ!
കണ്ണു തുറക്കൂ അധികാരികളെ!
കണ്ണു തുറക്കൂ അധികാരികളെ!
സമരം സിന്ദാബാദ്!
പ്രതിഷേധ സമരം സിന്ദാബാദ്!
ഇന്നീ സമരം സൂചനയാണ്!
ഇന്നീ സമരം സൂചനയാണ്!
സൂചനയാണ്, സൂചനയാണ്!
സൂചനയാണ്, സൂചനയാണ്!
ഇന്നീ സമരം സൂചനയാണ്!
ഇന്നീ സമരം സൂചനയാണ്!
ജീവിക്കാൻ
എന്തേ സർക്കാർ മിണ്ടാത്തേ?
എന്തേ സർക്കാർ മിണ്ടാത്തേ?
മുതലപ്പൊഴിയാം സ്വർഗത്തെ!
മുതലപ്പൊഴിയാ സ്വർഗത്തെ!
അദാനി എന്നൊരു കാട്ടുകള്ളൻ!
അദാനി എന്നൊരു കാട്ടുകള്ളൻ!
കീറി മുറിക്കാൻ നോക്കിയിട്ട്!
കീറി മുറിക്കാൻ നോക്കിയിട്ട്!
എന്തേ സർക്കാർ മിണ്ടാത്തേ?
എന്തേ സർക്കാർ മിണ്ടാത്തേ?
മൗനമാണോ സർക്കാരെ?
മൗനമാണോ സർക്കാരെ?
ഇല്ല, ഇല്ല, നടക്കില്ല!
ഇല്ല, ഇല്ല, നടക്കില്ല!
മൗനം ഇവിടെ നടക്കില്ല!
മൗനം ഇവിടെ നടക്കില്ല!
മുതലപ്പൊഴിയെ സംരക്ഷിക്കൂ!
മുതലപ്പൊഴിയെ സംരക്ഷിക്കൂ!
ഞങ്ങളുടെ ജീവൻ രക്ഷിക്കൂ!
ഞങ്ങളുടെ ജീവൻ രക്ഷിക്കൂ!
പ്രതിഷേധ സമരം സിന്ദാബാദ്!
പ്രതിഷേധ സമരം സിന്ദാബാദ്!
പ്രതിഷേധ സമരം സിന്ദാബാദ്!
പ്രതിഷേധ സമരം സിന്ദാബാദ്!
കടലിൽ മക്കൾ സിന്ദാബാദ്!
കടലിൽ മക്കൾ സിന്ദാബാദ്!
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്!
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്!
പ്രതിഷേധിക്കും, പ്രതികരിക്കും!
പ്രതിഷേധിക്കും, പ്രതികരിക്കും!
ജീവിക്കാനായി പ്രതികരിക്കും!
ജീവിക്കാനായി പ്രതികരിക്കും!
സൂചനയാണ്, സൂചനയാണ്!
സൂചനയാണ്, സൂചനയാണ്!
ഇന്നീ സമരം സൂചനയാണ്!
ഇന്നീ സമരം സൂചനയാണ്!
സൂചന കണ്ടുപഠിച്ചില്ലെങ്കിൽ!
സൂചന കണ്ടുപഠിച്ചില്ലെങ്കിൽ!
സൂചന കണ്ടുപഠിച്ചില്ലെങ്കിൽ!
സൂചന കണ്ടുപഠിച്ചില്ലെങ്കിൽ!
സമരത്തിന്റെ രൂപം മാറും!
സമരത്തിന്റെ രൂപം മാറും!
രൂപം മാറും, ഭാവം മാറും!
രൂപം മാറും, ഭാവം മാറും!
റോഡിൽ ഇറങ്ങി നടക്കാതാവും!
റോഡിൽ ഇറങ്ങി നടക്കാതാവും!
പ്രതിഷേധം, പ്രതിഷേധം!
തുടർന്ന് ഓഫീസ് ഉപരോധിച്ച പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. Thalasthana Varthakal, പെരുമാതുറ.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ആലങ്കോട് അറേബ്യനിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ ഹോൾസെയിൽ വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയും കൂടാതെ കൈനിറയെ സമ്മാനങ്ങളും.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി CS Agencies and Electricals.